അബ്ബാസിയ ഖിലാഫത്ത് കാലത്ത് ഖലീഫ മൻസൂർ എന്ന് പറയുന്ന ചക്രവർത്തി രാജ്യം ഭരിക്കുന്ന സന്ദർഭത്തിൽ ഒരു നിരീശ്വരവാദി, അള്ളാഹുവിൻ്റെ അസ്തിത്വം നിഷേധിക്കുന്നയാള്, ഞാൻ അള്ളാഹുവിൻ്റെ അസ്തിത്വം നിഷേധിക്കുന്ന നിരീശ്വരവാദിയാണ്, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അസ്തിത്വം സമർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ മുസ്ലിം പണ്ഡിതനെ ഞാൻ സംവാദത്തിനു വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ പണ്ഡിതനായ അബൂ ഹനീഫ എൻ്റെ മുന്നിൽ വരികയാണ് എങ്കിൽ അദ്ദേഹവുമായി ഞാൻ സംവദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഖലീഫ മൻസൂർ അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ലായി വിവരം ധരിപ്പിച്ചു. അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ല അതിന് സന്നദ്ധനായി. തീയതി തീരുമാനിച്ചു, സ്ഥലവും തീരുമാനിച്ചു. അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ല ഒരു നിരീശ്വരവാദിയോട് തർക്കിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ധാരാളം ജനങ്ങളും ആകാംക്ഷാഭരിതരായി ആ സംവാദത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സമ്മേളിച്ചു. നിരീശ്വരവാദി നേരത്തെ തന്നെ സ്റ്റേജിലെത്തി. ജനങ്ങളെല്ലാവരും ആകാംക്ഷാഭരിതരായി കാത്തിരിക്കുകയാണ്. അബൂ ഹനീഫയെ കാണുന്നില്ല. മണിക്കൂറുകൾ പലതും കഴിഞ്ഞപ്പോ വേച്ചു വേച്ച് അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ല ആ സദസ്സിലേക്ക് കടന്നു വരികയാണ്. ഖലീഫ മൻസൂർ ദേഷ്യപ്പെട്ടപ്പോൾ എന്നോട് നിങ്ങൾ ദേഷ്യപ്പെടരുത്, എന്തുകൊണ്ടാണ് പിന്താനുള്ള കാരണം എന്ന് ഞാൻ ആദ്യമായി വിവരിക്കാം. സ്റ്റേജിൽ കയറിയതിന് ശേഷം അദ്ദേഹം പറയുകയുണ്ടായി, എന്നോട് നിങ്ങൾ മാപ്പാക്കണം, ഞാൻ ഈ വേദിയിൽ എത്തുന്നതിന് പിന്താനുള്ള കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ പുഴ കടന്നിട്ട് വേണം ഞാൻ ഈ വേദിയിലേക്ക് എത്താൻ. ഞാൻ പുഴയുടെ കരയിലെത്തി നോക്കുമ്പോ പുഴയിലൂടെ യാത്ര ചെയ്യേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ഒതുക്കപ്പെട്ടിരിക്കുകയാണ്. തോണിയും ബോട്ടും മറ്റുമൊക്കെ കരയ്ക്കടുപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ എങ്ങനെ യാത്ര ചെയ്ത് ഇവിടെ എത്തുമെന്ന് ചിന്തിച്ചുകൊണ്ട് ഏകദേശം ഒരു മണിക്കൂർ അവിടെ കാത്തു നിന്നപ്പോ എൻ്റെ ദുഃഖം മനസ്സിലായി. അവിടെ ഉണ്ടായിരുന്ന വലിയ ഒരു വടവൃക്ഷം എൻ്റെ മുന്നിലേക്ക് വന്നു. ആ വൃക്ഷം ആരും മുറിക്കാതെ സ്വന്തമായി തന്നെ തടിക്കഷണങ്ങളായി. ആ തടിക്കഷണങ്ങൾ ആരും മുറിക്കാതെ സ്വന്തമായി പലകക്കഷണങ്ങളായി. ആ പലകക്കഷണങ്ങൾ ആരും കൂട്ടിയോജിപ്പിക്കാതെ സ്വന്തമായൊരു തോണിയായി. ആ തോണിയിൽ ഞാൻ കയറിയിരുന്നപ്പോൾ ആരും തുഴയാതെ സ്വന്തമായി പുഴയിലൂടെ അത് സഞ്ചരിച്ച് എന്നെ മറുകരയിലെത്തിച്ചു. ശേഷം ആ തോണി പൂർവാവസ്ഥയിൽ പലകക്കഷണങ്ങളായി, പിന്നീട് തടിക്കഷണങ്ങളായി, പിന്നീട് വടവൃക്ഷമായി പഴയ സ്ഥലത്ത് പോയി സ്ഥാപിക്കപ്പെട്ടു.
ഇത് കേട്ടപ്പോ ആ നിരീശ്വരവാദിയായ മനുഷ്യൻ എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയുണ്ടായി, ഈ വിഡ്ഢിയെയാണോ എൻ്റെ അടുക്കൽ തർക്കിക്കാൻ വേണ്ടി നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്? ഇയാൾ എന്ത് വിഡ്ഢിത്തമാ പറയുന്നത്? ഒരു വൃക്ഷം സ്വന്തമായി പിഴുതു വരുകൽ, ആ വൃക്ഷം സ്വന്തമായി തടിക്കഷണങ്ങളാകൽ, ആ തടിക്കഷണങ്ങൾ സ്വന്തമായി പലകക്കഷണങ്ങളാകൽ, ആ പലകക്കഷണങ്ങൾ സ്വന്തമായി തോണിയാകൽ, എന്നിട്ട് സ്വന്തമായി മൂപ്പരെയും കൊണ്ട് ഇവിടെ വന്നിട്ട് പഴയ അവസ്ഥയിലേക്ക് മടങ്ങിപ്പോകൽ, എത്ര വലിയ വിഡ്ഢിത്തമാണ്. അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ല പറയുകയുണ്ടായി, അഥവാ ഞാൻ വിഡ്ഢിയാണെങ്കിൽ ഇദ്ദേഹം പമ്പര വിഡ്ഢിയാണ്. ഇദ്ദേഹം പറയുന്നത് ഒരു വൃക്ഷം സ്വന്തമായി പിഴുതു വരില്ല, ഒരു വൃക്ഷം സ്വന്തമായി തടിക്കഷണങ്ങളാകില്ല, തടിക്കഷണങ്ങൾ സ്വന്തമായി പലകക്കഷണങ്ങളാകില്ല, പലകക്കഷണങ്ങൾ സ്വന്തമായി തോണിയാകില്ല, തോണി സ്വന്തമായി തുഴഞ്ഞു വരില്ല എങ്കിൽ ഈ ബൃഹത്തായ ഭൂമി സ്വന്തമായി ഉണ്ടായി, താരനിബിഡമായ ആകാശങ്ങൾ സ്വന്തമായി ഉണ്ടായി, പകലും രാത്രിയും ഇങ്ങനെ ഗമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് വാദിക്കുന്ന ഇയാൾ പമ്പര വിഡ്ഢിയല്ലേ? ഫബുഹിത്തല്ലദീ കഫർ. ആ നിരീശ്വരവാദി അപ്പോഴെ തന്നെ ചൊല്ലി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ. ഏത് മനുഷ്യന്റെയും ഉള്ളിൽ സന്നിവേശിച്ചിരിക്കുന്ന യുക്തിബോധം കൊണ്ട് മനുഷ്യൻ ചിന്തിക്കുന്നു എങ്കിൽ അവൻ എത്തിച്ചേരുന്ന ഒരു യാഥാർത്ഥ്യമാണ് അള്ളാഹുവിന്റെ അസ്തിത്വം.
नानौतवी का लश्कर सिद्क़ वफा का पैकर उलमाए देवबंद उलमाए देवबंद हक गो।